ആതവനാട് പുന്നത്തലയിലെ ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്രത്തിലെ സമൂഹ നോമ്പ് തുറക്ക് ഏഴഴക്. ഇഫ്താറിനോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് എല്ലാ റമദാനിക്കും ഒരു സുഹൃത്ത് സമ്മേളനവും ഇഫ്താറും ഇവിടെ നടത്താറുണ്ട്. ആദ്യമായി എനിക്കും ക്ഷണം കിട്ടി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എത്തിച്ചേർന്നത്. ഞാൻ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് നമ്മുടെ നാട്ടിൽ വളരേണ്ടത്. ജനങ്ങൾ ഭിന്നിപ്പിക്കുവാനും അകറ്റാനുമൊക്കെ പല കോണുകളിൽ നിന്നും ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്ത് അവരെ ചേർത്ത് പിടിക്കാനും ഒന്നിച്ചു നിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ഒരു ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ആ വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസാചാരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഐക്യപ്പെട്ട് ഈ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ അനുസൂതം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് ദൈവം തുണക്കട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ ക്ഷേത്രങ്ങളിൽ ഏറെ കാലപ്പഴക്കവും ചരിത്രപ്രസിദ്ധവുമായ ഒന്നാണ് ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്രം. ആഴ്വാഞ്ചേരി മനയും ചന്ദനക്കാവ് ക്ഷേത്രവും മേൽപ്പത്തൂർ അമ്പലവുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ആതവനാട് പഞ്ചായത്തിലെ ഈ വിഷ്ണു ക്ഷേത്രത്തിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്.
ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ട് ഈ ക്ഷേത്രവും ഉയർത്തപ്പെടുവാൻ വേണ്ട എല്ലാ സഹകരണങ്ങളും മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതിലുപരി ഒരു മതമൈത്രിയുടെ സഹകരണം കൂടിയാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരത്തും കാണപ്പെടുന്നത്. കഴിഞ്ഞ ഏഴ് വർഷ കാലഘട്ടമായി ഇവിടെ സമൂഹ നോമ്പുതുറ എല്ലാവരും സഹോദരങ്ങൾ എന്ന് കാട്ടിക്കൊണ്ടുള്ള പ്രവർത്തനം ഇവിടെ നടത്തുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളും കൂടി നമ്മുടെ മതസൗഹാർദ്ദത്തിനും പരസ്പര ഉയർച്ചയ്ക്കുമുള്ളതായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല.
മഹാവിഷ്ണു ക്ഷേത്രം ഇതിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഒരു പാതയിൽ നിൽക്കുന്ന ക്ഷേത്രമാണെങ്കിലും യഥാർത്ഥ ക്ഷേത്രധർമ്മം പാലിച്ചുകൊണ്ടാണ് ഈ പ്രദേശത്തുള്ള ഭക്തജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മാധവ സേവ മാനവ സേവ എന്നാണ് പറയുന്നത്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളും ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് ക്ഷേത്രം. കേരളത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ കൊച്ചു ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഇവിടെ നടക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു മതവിശ്വാസികളായ, പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസികളായ ധാരാ ആളുകൾ ധാരാളം താമസിക്കുന്ന പ്രദേശത്ത് അവർ ഈ ക്ഷേത്രത്തിനോടും ക്ഷേത്ര കമ്മിറ്റിയോടും കാണിക്കുന്ന സ്നേഹത്തിനും കാരുണ്യത്തിനും ഒരു കണക്കില്ല. അതിരറ്റ സ്നേഹവും കാരുണ്യവുമാണ്, സഹകരണവും സഹായവുമാണ് ഈ ക്ഷേത്രത്തിന് അവർ നൽകി വരുന്നത്. പരസ്പരമുള്ള ആ സഹകരണം നമുക്കെല്ലാവർക്കും വളരെയേറെ അനുകരണീയമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം.
ഞങ്ങൾ പുന്നത്തലക്കാരെ സംബന്ധിച്ചിടത്തോളം സാഹോദര്യത്തിൻ്റെ ഒരു പുതിയ അധ്യായം കേരള ജനതയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യ ജനതയ്ക്ക് കാണിച്ചു കൊടുക്കാനാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചിട്ടുള്ളത്.
ഏഴ് വർഷം മുമ്പ് നമ്മൾ വളരെ ജീർണാവസ്ഥയിലായിരുന്നു. പാകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒന്നിനും പറ്റാത്ത രീതിയിലാണ് ക്ഷേത്രം കിടന്നിരുന്നത്. നമ്മൾ ഒരു മൂന്നാല് വാർഡ് പുന്നത്തല പ്രദേശത്ത് എടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തി ഒമ്പത് വീടുകളാണ് ഹിന്ദു സഹോദരങ്ങളായിട്ടുള്ളത്. ബാക്കി രണ്ടായിരത്തിലധികം വീടുകൾ മുസ്ലിം സഹോദരങ്ങളാണ്. ഇത് പുനഃപ്രതിഷ്ഠ തീരുമാനിച്ചപ്പോൾ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം വരുമെന്നാണ് കണക്കാക്കിയത്. അങ്ങനെ കണക്കാക്കിയപ്പോൾ ഇവിടെയുള്ള ഭൂരിഭാഗം ഹിന്ദു സഹോദരങ്ങളും കൂലിപ്പണിക്കാരും സാധാരണ തൊഴിലാളികളൊക്കെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തുകയാണ്. വലിയ ആശങ്കയോടെയാണ് ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് അന്ന് തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയത്. സമീപപ്രദേശത്തുള്ള മറ്റു സഹോദരങ്ങളൊക്കെ സഹായിച്ചു. അതുപോലെ തന്നെ നല്ലൊരു വിഹിതം മുസ്ലിം സഹോദരങ്ങളുടെ സംഭാവനയായിട്ട് ഈ ക്ഷേത്ര പുനഃപ്രതിഷ്ഠയ്ക്ക്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പകുതിയിലധികം തുക മുസ്ലിം സഹോദരങ്ങളുടേതായിട്ട് കൂടി കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായി. അങ്ങനെയാണ് ഈ പുനഃപ്രതിഷ്ഠ നടന്നത്. പുനഃപ്രതിഷ്ഠ നാൾ വന്നപ്പോൾ അത് റമദാൻ മാസത്തിലായി. അപ്പോൾ എല്ലാവരും സഹകരിച്ചൊരു പുനഃപ്രതിഷ്ഠാ ചടങ്ങിൽ മുസ്ലിം സഹോദരങ്ങളെ പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് അന്ന് ഇഫ്താർ പാർട്ടി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തിയത്. ആ കാലഘട്ടത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസമാണ് ചില തൽപര കക്ഷികൾ മലപ്പുറം ജില്ലയിൽ ഭക്ഷണം ലഭിക്കില്ല നോമ്പ് കാലത്ത്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ അങ്ങനെ പ്രയാസപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തുന്ന ദിവസമാണ് ഈ പിന്നെ ഇഫ്താർ ഇവിടെ നടക്കുകയും ഈ മെസ്സേജ് കേരളം മുഴുവൻ പരക്കുകയും ശശി തരൂരടക്കമുള്ളവർ ട്വീറ്റ് ചെയ്യുകയും ചെയ്ത് ഇതാണ് കേരള മാതൃക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മാതൃക സൃഷ്ടിച്ച് തുടർന്നും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡ് മൂലം നമുക്കൊരു തവണ നടത്താൻ കഴിയാതെ വന്നു, എല്ലാവരും അടച്ചുപൂട്ടിയ. ബാക്കി എല്ലാ സമയത്തും നമ്മൾ ഇത് തുടർന്നു പോരുകയാണ്.
എല്ലാവർക്കും ഈ അമ്പല കമ്മിറ്റിയുടെ പേരിലും എല്ലാത്തിനും സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ ഒരു കൂട്ടായ്മയായിട്ട് തുടർന്നും കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത്രമാത്രം.
ഇവിടെ കഴിഞ്ഞ ഏഴു വർഷമായി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇഫ്താർ വിരുന്നൊരുക്കാറുണ്ട്. ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ പ്രദേശവാസികളായ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. രണ്ടായിരത്തോളം കുടുംബങ്ങൾ താമസിക്കുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് ആതവനാട് പഞ്ചായത്തിലെ പുന്നത്തല. ഇവിടെ ആകെ മുപ്പത്തൊൻപത് കുടുംബാംഗങ്ങളാണ് ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ളത്. എല്ലാവരും കൂലിവേല ചെയ്തു ജീവിച്ചു പോരുന്ന സാധാരണക്കാരുമാണ്. കാലങ്ങളായി ഇവർ ആരാധിച്ചു പോന്നിരുന്ന വിഷ്ണു ക്ഷേത്രം ജീർണാവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചു. ഏകദേശം പതിനഞ്ച് ലക്ഷം ചെലവ് വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറാമലയായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുടങ്ങിപ്പോകുമായിരുന്ന പുനരുദ്ധാന പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായത് സമീപ പ്രദേശത്തെ ഹിന്ദു സഹോദരങ്ങളോടൊപ്പം ഇവിടുത്തെ മുസ്ലിം കുടുംബങ്ങളുമാണ്. അവരുടെ സഹായത്തോടെ സാമ്പത്തികം അതിവേഗം സ്വരൂപിക്കാൻ കഴിഞ്ഞതോടെ വിചാരിച്ചതിലും ഭംഗിയായി അതേ വർഷം തന്നെ പുനരുദ്ധാരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
പുനഃപ്രതിഷ്ഠാ ദിനം വന്നത് നോമ്പുകാലത്തായതിനാൽ പുനഃപ്രതിഷ്ഠയ്ക്ക് സഹായിച്ച മുസ്ലിം സഹോദരങ്ങൾക്കായി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്നിന് തുടക്കം കുറിച്ചു. ആ പതിവ് ഇന്നും തുടർന്നു വരുന്നു. കോവിഡ് കാലമൊഴികെ എല്ലാ വർഷവും ഇത് നടത്തി വന്നിരുന്നു. വെജിറ്റബിൾ ബിരിയാണിയും ജ്യൂസും ഫ്രൂട്ട്സുമെല്ലാം നിറഞ്ഞതാണ് വിരുന്ന്. ഭക്ഷണം പാചകം ചെയ്യുന്നതും വിളമ്പുന്നതുമെല്ലാം നാട്ടുകാരും. ഈ വർഷത്തെ ഇഫ്താർ സംഗമത്തോടൊപ്പം സാംസ്കാരിക സമ്മേളനം കൂടി നടന്നു. സ്വാഗത സംഘം ചെയർമാൻ അരീക്കാടൻ മമ്മു മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം സ്ഥലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. V Madhusoodanan, C Vijayakumar, Devaswom board Malappuram area president Baby Shankar K P, K P Pavithran, K P Sainuppa Haji, Nasar Manu, Unnikrishnan Nair, C Mayandi എന്നിവർ സംസാരിച്ചു. പി ടി മോഹനൻ നായർ സ്വാഗതവും കെ പി സുരേഷ് നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.